ഇടതുപക്ഷ മനസ്സുള്ള മണ്ഡലമാണ് എന്നും വടകര. ഇത്തവണ ആദ്യം കളത്തിലിറങ്ങിയതും കെ കെ ശൈലജയാണ്. കേരളമെമ്പാടും സ്വീകാര്യതയുള്ള വ്യക്തി. എന്നാൽ ഷാഫി എത്തിയതോടെ വടകരയുടെ ചിത്രം തന്നെ മാറി. കണ്ണൂർ ജില്ലയിൽ ഉൾപ്പെടുന്ന തലശ്ശേരിയും കൂത്തുപറമ്പും സംശയമേതുമില്ലാതെ ഇടതുപക്ഷത്തോടൊപ്പമാണെന്ന് പറയാവുന്നതാണ്. കോഴിക്കോട് ജില്ല നോക്കിയാൽ കൊയിലാണ്ടിയും പേരാമ്പ്രയും ഇതുപോലെ തന്നെ ഇടത് ശക്തി കേന്ദ്രങ്ങളാണ്. പക്ഷേ എങ്ങോട്ട് തിരിയുമെന്ന് പ്രവചിക്കാൻ കഴിയാത്ത വടകരയും മുസ്ലിം വോട്ടുകൾ അധികമുള്ള കുറ്റ്യാടിയും നാദാപുരവും ആരുടെ കൂടെ നിൽക്കുമെന്നതനുസരിച്ചാണ് ഈ ലോക്സഭാ മണ്ഡലത്തിന്റെ വിധി തീരുമാനിക്കപ്പെടുക. നിർണായകമായ മൂന്ന് മണ്ഡലങ്ങളിൽ ലീഗിന്റെ വോട്ട് പിടിക്കാൻ ഷാഫിക്ക് സാധിക്കുകയും കൊയിലാണ്ടി, പേരാമ്പ്ര മണ്ഡലങ്ങൾ കോൺഗ്രസിനൊപ്പം നിൽക്കുകയും ചെയ്താൽ ഷാഫിക്ക് സാധ്യതയുണ്ട്. ആർ എം പി വോട്ടുകളും നിലവിലെ പാനൂർ ബോംബ് വിവാദവും ഒക്കെ നേട്ടമാണ്. യുവാക്കളുടെ വോട്ടുകൾക്കൊപ്പം സ്ത്രീകളുടെ വോട്ടുകൾ എത്രയധികം കിട്ടുമെന്നുള്ളതാണ് ചോദ്യം. അതേസമയം കേരളത്തിന്റെ ആദ്യ വനിതാ മുഖ്യമന്ത്രിയാകാൻ പോലും സാധ്യതയുള്ള വ്യക്തിയായി കെ കെ ശൈലജയെ ആളുകൾ കാണുന്നതടക്കമുള്ള വൈകാരികമായ കാര്യങ്ങൾ ശക്തമായാൽ ഷാഫിക്ക് വെല്ലുവിളി ഉയരും. ആരോഗ്യമന്ത്രി എന്ന നിലയിൽ നേടിയ സ്വീകാര്യത ശൈലജയ്ക്ക് നേട്ടമാകാനുള്ള സാധ്യതയുണ്ട്. പാർട്ടി സംവിധാനം ഒന്നാകെ കളത്തിലാണ്. സ്ത്രീ വോട്ടർമാരുടെ പിന്തുണയുണ്ടാകും. എന്നാൽ ഒഞ്ചിയവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന വടകര, നാദാപുരം, കുറ്റ്യാടി മണ്ഡലങ്ങളിൽ ഏതു സമയത്തും ടി പി വധം ചർച്ചയ്ക്കെടുക്കാവുന്ന തരത്തിൽ കെട്ടുപിണഞ്ഞു കിടക്കുന്നത് തിരിച്ചടിയാണ്. ഇത്തവണ ബി ജെ പി വടകരയിൽ നിർത്തിയിരിക്കുന്നത് യുവമോർച്ചയുടെ സംസ്ഥാന അധ്യക്ഷൻ പ്രഫുൽ കൃഷ്ണനെയാണ്. ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രന്റെ നാടായ ഉള്ളിയേരി കൂടി ഉൾപ്പെടുന്നതാണ് വടകര മണ്ഡലം. എന്നാൽ ഇത്തവണയും ബി ജെ പിക്ക് പറയത്തക്ക എന്തെങ്കിലും ചലനം മണ്ഡലത്തിലുണ്ടാക്കാൻ സാധിക്കുമെന്ന് പ്രതീക്ഷിക്കാനാകില്ല.